പയ്യോളിയിൽ ഒരു മാസം മുമ്പ് അച്ഛൻ കൊലപ്പെടുത്തിയ ഗോപികയ്ക്ക് ഇക്കഴിഞ്ഞ SSLCയുടെ പരീക്ഷയിൽ ഉന്നത വിജയം. 9 A+ഉം ഒരു വിഷയത്തിൽ എയും നേടി ഗോപികയുടെ ഉന്നത വിജയത്തിൽ ആഹ്ലാദം പങ്കിടാനാകട്ടെ ഉറ്റവരും ഉടയവരും ആരുമില്ല. അധ്യാപകർക്കും കൂട്ടുകാർക്കും തീരാ വേദന നൽകുകയാണ് ഗോപികയുടെ 10ാം ക്ലാസ് ഫലവും. പരീക്ഷ എഴുതി തൊട്ടടുത്ത ദിവസമാണ് ഗോപികയും അനിയത്തി ജ്യോതികയും വിഷം നൽകി അച്ഛൻ കൊലപ്പെടുത്തുന്നത്. അച്ഛൻ അയനിക്കാട് കുറ്റിയിൽ പീടികയിൽ സമീപം ലക്ഷ്മി വിലാസത്തിൽ സുമേഷാണ് ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിച്ചത്. ഗോപികയുടെ അമ്മ ഇക്കഴിഞ്ഞ കോവിഡ് കാലത്ത് മരണപ്പെട്ടിരുന്നു. 720 പേർ പരീക്ഷ എഴുതിയ പയ്യോളി TS GVHS സ്കൂളിലെ ഫലം വന്നപ്പോൾ എല്ലാവരും അന്വേഷിച്ചതും ഗോപികയുടെ റിസൾട്ട് തന്നെയായിരുന്നു. ഗോപികയുടെ വിജയം ഏറെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. എങ്കിലും ആ വിജയം അധ്യാപകർക്കും സഹപാഠികൾക്കും നാട്ടുകാർക്കുമൊക്കെ ഇപ്പോൾ വളരെ വേദനയാണ് നൽകുന്നത്. അധ്യാപകർ പറയുന്നത് ഇങ്ങനെയാണ്: ആ കുട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തിയ ഗോപിക സ്കൂളിലെ മിടുക്കിയായ വിദ്യാർത്ഥിയായിരുന്നു. ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കേണ്ട താമസമേ ഉള്ളൂ. മടിയേതുമില്ലാതെ ഗോപിക ഗാനം ആലപിക്കും. സംഘഗാനത്തിൽ സംസ്ഥാന കലോത്സവത്തിൽ ഗോപിക നയിച്ച ടീമിനാണ് എ ഗ്രേഡ് ലഭിച്ചത്. പരീക്ഷ കഴിഞ്ഞ് അവധിക്കാലം ആഘോഷിക്കാൻ ഒരുങ്ങവെയാണ് നാടിനെ നടുക്കുന്ന സംഭവമുണ്ടായത്. ഗോപികയുടെ അമ്മ സ്വപ്ന 3 വർഷം മുമ്പ് കോവിഡ് ബാധിച്ചാണ് മരണപ്പെട്ടത്. അതേസമയം മാർച്ച് 28-ന് വ്യാഴാഴ്ച രാവിലെ 8:15-നാണ് തിരുവനന്തപുരത്തേക്ക് പോയ പരശുറാം എക്സ്പ്രസ് തട്ടി ഒരാൾ മരിച്ചെന്ന വിവരം നാട്ടുകാർ കേൾക്കുന്നത്. സ്ഥലത്തെത്തിയവർ മരിച്ചത് സുമേഷാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. സംഭവം അറിഞ്ഞ് സുമേഷിന്റെ വീട്ടിലെത്തിയവർ പുറമേ നിന്ന് ഫാൻ കറങ്ങുന്നത് കണ്ടെങ്കിലും കുട്ടികളെ വിളിച്ചപ്പോൾ മറുപടിയൊന്നും കേട്ടില്ല. തുടർന്ന് വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിൽ കണ്ടിരുന്നു. സ്ഥലത്തെത്തിയ സുമേഷിന്റെ സഹോദരൻ സുഭാഷ് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് മുറിക്കകത്തെ കട്ടിലിൽ ഇരുവരെയും പുതപ്പിച്ച് കിടത്തിയത് കണ്ടത്. കുട്ടികളുടെ മൂക്കിൽ പഞ്ഞിയടക്കം വെച്ചിരുന്നു. പഞ്ഞിയിൽ രക്തം നിറഞ്ഞൊഴുകിയിരുന്നു. സ്വപ്നയുടെ ഫോട്ടോയും കട്ടിലിൽ കുട്ടികൾക്കരികിലുണ്ടായിരുന്നു. സമീപം ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. സുമേഷ് ഗൾഫിലായിരുന്നു. ഗോപിക 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ജ്യോതിക 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. സുമേഷിന്റെ തറവാട് വീട്ടിലായിരുന്ന കുട്ടികളെ പരീക്ഷ കഴിഞ്ഞതിനാൽ ബുധനാഴ്ച വൈകിട്ട് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഈ സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടികളുടെ ഉള്ളിൽ വിഷം ചെന്നതായിരിക്കാം മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടികളുടെ ശബ്ദമൊന്നും പുറത്തു വരാത്തതിനാൽ ആദ്യം ചിലപ്പോൾ മയങ്ങിപ്പോകുന്ന എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാകും. മരണം ഉറപ്പുവരുത്തുന്നതിന് കഴുത്തിൽ എന്തോ ഉപയോഗിച്ച് മുറുക്കിയതിന്റെ പാടുണ്ട്. മുറികളിലൊന്നും തന്നെ അസാധാരണമായി ഒന്നുമില്ല. എന്നാൽ നിലത്ത് തുടച്ചു വൃത്തിയാക്കിയതിന്റെ ലക്ഷണമുണ്ട്. മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നു എന്നുമായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലെയും ഉള്ളടക്കം. News desk Karma News.